ഈ jasmine ഉം gabri ക്കും ഒരു തെറ്റിദ്ധാരണയുണ്ട്. അതായത് ഇവർ പുറത്ത് നല്ല പോസിറ്റീവാണ്, ഇവരുടെ കോംബോ ഭയങ്കര ഹിറ്റാണ് എന്നൊരു തെറ്റിദ്ധാരണ. ഇന്നലെ രാത്രി ലൈവിൽ ഇവർ പുറത്ത് പുറത്തൊരു സോഫയിലിരിക്കുവാണ്, വീടിന് പുറത്ത്. അപ്പം അവിടെ തന്നെ അവർ അവരിരുന്നിട്ട് ക്യാമറയെക്കുറിച്ചാണ് ഡിസ്കസ് ചെയ്യുന്നത്. മേളിലൊരു ക്യാമറയുണ്ട്, ആ ക്യാമറ നമ്മളെ തന്നെ ഫോക്കസ് ചെയ്യുന്നുണ്ട്, എവിടെ പോയാലും ക്യാമറ നമ്മളെയാണ് ഫോക്കസ് ചെയ്യുന്നത് അവർ പറയുന്നുണ്ട്. അതിനുശേഷം രണ്ടുപേരും ബെഡിൽ കിടക്കുന്നുണ്ട്. അവിടെ കിടക്കുമ്പോഴും അവർ പറയുന്നുണ്ട് ക്യാമറകളെല്ലാം നമ്മളെ തന്നെയാണ് ഫോക്കസ് ചെയ്യുന്നത്, എവിടെ പോയാലും ഫോക്കസ് ചെയ്യുന്നുണ്ട് എന്നവർ പറയുന്നുണ്ട്. അപ്പോൾ ഇവർ ഇവർ വിചാരിക്കുന്നത് എന്താ അറിയോ, ഈ ഇവർ പോകുന്നിടത്തും ഇവർ രണ്ടുപേരും ഒന്നിച്ചിരിക്കുമ്പോഴൊക്കെ എന്ത് ചെയ്യുവാണ്, ക്യാമറ ഇവരെ തന്നെ ഫോക്കസ് ചെയ്യുവാണ്. അപ്പോൾ ഇവർ ഇവർക്ക് ഇവരുടെ ഒരു ധാരണ, അപ്പോൾ ഇവരുടെ കണ്ടന്റ് ഭയങ്കര ഹിറ്റായിട്ട് പോവാണ്, അതുകൊണ്ടാണ് ഇവരെ തന്നെ ഇങ്ങനെ ക്യാമറകൾ ഫോക്കസ് ചെയ്യുന്നത്. ഈ ധാരണയാണ് ഇവരെ രണ്ടുപേരെയും സമയം കിട്ടുമ്പോഴൊക്കെ ഒന്നിച്ചിരിക്കാനായിട്ട് പ്രേരിപ്പിക്കുന്നത്. ഇന്നലെ ഇന്നലെ ഓൾറെഡി അവിടെ ഒരു സംസാരം വന്നതുമാണ് ഇവരെന്തിനാണ് എപ്പോഴും ഒന്നിച്ചിരിക്കുന്നത്. കാരണം ഇവരുടെ വിചാരം ഇവർ രണ്ടുപേരും സെപ്പറേറ്റ് ആയിട്ട് നിന്നാൽ കിട്ടുന്നതിനേക്കാൾ കൂടുതൽ സ്ക്രീൻ സ്പേസ് ഒന്നിച്ചിരുന്നാൽ കിട്ടും, ഒന്നിച്ച് നിന്നാൽ കിട്ടും. അപ്പോൾ ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിലാണ് ഇവർ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഗെയിം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇതിലേറ്റവും ഒരു ഭയാനകമായ വേർഷൻ എന്താന്ന് വെച്ചാൽ, പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ എത്രത്തോളം അപകടകരമാണ് എന്നും ഒറ്റയ്ക്ക് നിന്നപ്പോൾ ഇവർക്കൊക്കെ നല്ല പ്രേക്ഷക പിന്തുണ ഉണ്ടായിരുന്നു എന്നുമൊക്കെ ഇവരറിയുന്ന നിമിഷമാണ് ശരിക്കും തകർന്നു പോകാൻ പോകുന്നത്. എന്നിട്ടും ഇപ്പോൾ ഒരു വൈൽഡ് കാർഡൊക്കെ വന്നാൽ ചിലപ്പോൾ അത് റിവീൽ ചെയ്യുമായിരിക്കാം. ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടും ഇവർ ഈ ഒരു ഫ്രണ്ട്ഷിപ്പുമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ അതിൻ്റെ ജെന്യൂനിറ്റിയെ നമ്മൾ പിന്നെ സംശയിക്കുന്നതിൽ അർത്ഥമില്ല. മറിച്ച് ഇത് അറിയുമ്പോൾ ഇവരൊന്നിച്ചിരിക്കുന്നതും ഇപ്പോഴത്തേതുപോലെ ഒന്നിച്ച് നടക്കുന്നതും ഒക്കെ അവർ ഒഴിവാക്കുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം നൂറ് ശതമാനം സ്ക്രീൻ സ്പേസിന് വേണ്ടി തന്നെ ഇവരത് ചെയ്തിട്ടുണ്ടാകുമെന്നാണ്. എന്തായാലും അതിപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല, ആ സമയത്ത് നമുക്ക് നോക്കാം. പക്ഷെ ഒരു കാര്യം എനിക്ക് ഉറപ്പായി, ഇവർ ഈ ഒന്നിച്ചിരിക്കുന്നതിൻ്റെ രഹസ്യം നൂറ്റൊന്ന് ശതമാനവും സ്ക്രീൻ സ്പേസ് ആണ്. കാരണം ഇവരൊന്നിച്ചിരിക്കുമ്പോൾ കൂടുതൽ ക്യാമറകൾ ഇവരെ തന്നെ ഫോക്കസ് ചെയ്യുന്നു. എന്നാൽ പിന്നെ നമുക്ക് ഒന്നിച്ചങ്ങ് നിന്ന് ഈ ഒരു ഗെയിം മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് രണ്ടുപേർക്കും തോന്നിയിട്ടുണ്ട്. അതിൻ്റെ പരിണിത ഫലമാണ് ഈ ഉണ്ടാവുന്ന കാര്യങ്ങളെല്ലാം. പക്ഷേ അതിവർക്ക് നെഗറ്റീവായിട്ട് മാറുകയാണ്. ബിഗ് ബോസ് എടുത്ത് വെളിയിലോട്ട് എയർ ചെയ്യുന്നതെല്ലാം ഇവർക്ക് നെഗറ്റീവാണ് പോകുന്നത് എന്ന സത്യം ഇപ്പോഴും അവർ മനസ്സിലാക്കിയിട്ടില്ല. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.